നമ്മൾ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് ഭാവന. അന്ന് തൊട്ട് ഇന്ന് വരെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ താരം കൂടിയാണ് ഭാവന. നമ്മളിലെ പരിമളമെന്ന താരത്തിന്റെ കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് സ്വപ്നക്കൂട്, വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട്, ക്രോണിക് ബാച്ചിലർ തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ ഭാവന അഭിനയിച്ചു. കൂടാതെ മറ്റ് അന്യഭാഷകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിരണ്ട് വർഷമായി ഭാവന അഭിനയരംഗത്ത് തുടരുന്നു. അതിൽ എൺപത്തിയൊൻപത് സിനിമകളിൽ താരം അഭിനയിച്ചു. എങ്ങനെയാണ് താൻ അഭിനയരംഗത്ത് എത്തിയത് എന്നതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് ഇപ്പോൾ ഭാവന. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ. അച്ഛൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് താൻ വളരെ ചെറുതാണ്. ടെക്നിക്കലി സിനിമയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ സിനിമയൊക്കെ വിട്ട് അച്ഛൻ റിയൽ എസ്റ്റേറ്റ് പരിപാടിയിലേക്ക് പോയി. അപ്പോഴും സിനിമ എന്നത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഭാവന പറയുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് താൻ ഒരു കുടയുടെ പരസ്യത്തിൽ അഭിനയിക്കുന്നത്. മൂന്നാം ക്ലാസ്സിൽ ഒരു ടെലിഫിലിമും ചെയ്തു. അങ്ങനെ പതിയെ സിനിമയിലേക്ക് വരികയായിരുന്നു. പക്ഷേ അച്ഛൻ ഒരിക്കലും ആരോടും തന്നെ അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അത് കറങ്ങിത്തിരിഞ്ഞ് തന്റെ അടുത്തേക്ക് വന്നതാണ്. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി താൻ കഷ്ടപ്പെടുകയോ ആരോടെങ്കിലും അവസരം ചോദിക്കുകയൊന്നും ചെയ്തിട്ടില്ല. സിനിമയ്ക്ക് കമ്മിറ്റ് ചെയ്ത് ലൊക്കേഷനിൽ വരുമ്പോൾ ബാലചന്ദ്രന്റെ മോളാണോ എന്ന് പലരും ചോദിക്കുമെന്ന് ഭാവന പറയുന്നു. സിനിമയിലെത്തുമ്പോൾ എന്തൊക്കെ അച്ചടക്കം പാലിക്കണം എന്നൊക്കെ അച്ഛൻ പറഞ്ഞിരുന്നു. ഭാവന പറയുന്നു. റിയാസ് മാരത്ത് രചനയും സംവിധാനം ചെയ്ത് ഫെബ്രുവരി ആറിന് പുറത്തിറങ്ങിയ താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് അനോമി.